Kasaragod Padannakkad പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതി പി എ സലീമിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അഞ്ച് ദിവസത്തേക്കാണ് കസ്റ്റഡി കാലാവധി. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിനായാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. മുഖംമൂടി ധരിക്കാതെയാണ് പ്രതിയെ കോടതിയിലെത്തിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന് ലഭിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod Padannakkad പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികോപദ്രവം നടത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതി കുടക് സ്വദേശി പി എ സലീമിനെ അഞ്ച് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കാസർഗോഡ് പോക്സോ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മുഖംമൂടി അണിയിക്കാതെയാണ് കോടതിയിൽ എത്തിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന് ലഭിച്ചു. കഴിഞ്ഞ ദിവസം സംഭവസ്ഥലത്ത് തെളിവെടുപ്പിനായി എത്തിച്ച പ്രതിയുടെ മുഖംമൂടി മാറ്റണമെന്നാവശ്യപ്പെട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇയാളുടെ മുഖം ജനങ്ങൾക്ക് കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം ഉയർന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മുഖംമൂടി അണിയിക്കാതെ പ്രതി സലീമിനെ പോലീസ് കോടതിയിലെത്തിച്ചത്. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിനായാണ് പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. ഡി എൻ എ പരിശോധനയ്ക്കായി മുടിയുടെയും രക്തത്തിന്റെയും സാമ്പിളുകൾ ശേഖരിക്കും. സംഭവ സമയത്ത് പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളും കണ്ടെടുക്കുവാനുണ്ട്. പെൺകുട്ടിയുടെ കവർച്ച ചെയ്ത സ്വർണ്ണക്കമ്മൽ വിൽപ്പന നടത്തിയ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. ജ്വല്ലറി ഉടമ കേസിലെ പ്രധാന സാക്ഷിയാണ്. ഈ മാസം പതിനഞ്ചിനാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണക്കമ്മൽ കവർച്ച ചെയ്യുകയും ശാരീരികോപദ്രവത്തിനിരയാക്കുകയും ചെയ്തത്. സംഭവത്തിനു ശേഷം പ്രതി കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ആന്ധ്രയിലെ അട്ടോണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. പ്രതിയുടെ പെൺസുഹൃത്തിന് വന്ന കോളാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. വെള്ളിയാഴ്ചയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News bureau, Kasaragod.